നവംബർ മാസം 6-ാം തീയതി ഒരു ഗഡു പെൻഷൻ വിതരണം ചെയ്തിരുന്നു. ഇനി നമുക്ക് ലഭിക്കുവാനുള്ളത് നവംബർ മാസത്തെ തന്നെ വിതരണമാണ്. ഇനി അത് മാത്രമല്ല, ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് നവംബറിൽ നമുക്ക് ലഭിക്കേണ്ടത് 2 മാസത്തെ തുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
1600 രൂപയും ഡിസംബർ മാസം നമുക്ക് ലഭിക്കേണ്ട 1600 രൂപയും ഇത് ഒരുമിച്ച് വിതരണം ചെയ്യുന്നു എന്ന ഡിസംബറിൽ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഒരു വലിയ ആനുകൂല്യമായി രണ്ടു ഗഡു ഒരുമിച്ച് നൽകുന്ന രീതിയാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഓണക്കാലത്ത് വിതരണം ചെയ്യുന്ന അതേ രീതിയിലായിരിക്കും നമുക്ക് ആനുകൂല്യം എത്തിച്ചേരുക. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ലഭിക്കുന്ന രീതിയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. നവംബർ മാസം 6-ാം തീയതി സർക്കാർ നടത്തിയ വിതരണത്തിൽ തുക ലഭിച്ചവർക്ക് എല്ലാവർക്കും അടുത്ത ഗഡുവിന്റെ വിതരണം ഉണ്ടായിരിക്കും. രണ്ട് ഗഡു ഒരുമിച്ച് നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. നവംബറിൽ ഒരു ഗഡു വിതരണം ചെയ്യുക ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡിസംബറിൽ ഇനി ഒരുമിച്ച് രണ്ടു ഗഡുക്കൾ നവംബറിൽ ലഭിക്കേണ്ടതുമായിട്ടുള്ള തുകയും കൂടി ചേർത്ത് 3200 രൂപ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരും. ഈ കാര്യങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. കൂടുതൽ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.